വള്ളം നിർമ്മാണ മേഖലയിൽ നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. നമ്മുടെ കൃഷ്ണൻകുട്ടി ആചാര്യയുടെ മകൻ അഭിലാഷ് കൃഷ്ണൻകുട്ടി ഈ രംഗത്തേക്ക് കടക്കുന്നത്. അതും ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹത്തോടുകൂടി ഏവൂർ തെക്ക് അതിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള മാലിപ്പുരയുടെ അടുത്ത് നിന്നാണ് ഇപ്പം നമുക്ക് അദ്ദേഹമായിട്ട് ഈ വള്ളവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
ഉം.
ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് വേണ്ടിയിട്ട് ഒരു വള്ളം ആദ്യമായിട്ട് പുത്തനായിട്ട്
പുത്തനായിട്ട് വെക്കാൻ എൻ്റെ ആദ്യത്തെ വള്ളം.
അച്ചു വെച്ച ആദ്യത്തെ പണി, അത് ഒരു എ ഗ്രേഡ് വെപ്പ്.
പുത്തൻ വള്ളം. എ ഗ്രേഡ് വെപ്പ്.
അപ്പോൾ അത് നമ്മൾ ഈ ഏവൂർ പുഞ്ചയിലുള്ള വള്ളംകളിക്ക് മുമ്പായിട്ട് നീരണിയത്തക്ക രീതിയിൽ ഇന്നിപ്പം.
തീർച്ചയായും. അതായത് ജൂലൈ 10-നകം വള്ളം കൊടുക്കണമെന്നാണ്. പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു പുത്തൻ വള്ളം എന്ന് പറയുന്നത്. അത് എ ഗ്രേഡ് ഒരു വെപ്പാണ് എൻ്റെ കൈ കിട്ടിയത്. ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്തു നിന്നാണ് എനിക്ക് വിളി വന്നത്. അപ്പം ഞാൻ തന്നെ അതിശയിച്ചു പോയി. എനിക്ക് യാതൊരു സപ്പോർട്ടും ഇല്ല. എന്നെ പറ്റി അറിയത്തില്ല. അവരെ ഇവിടെ ഉള്ളവർക്ക് ആർക്കും എന്നെ അറിയത്തില്ല. പിന്നെ അവർ അന്വേഷിച്ചപ്പോൾ നല്ല കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ച് എൻ്റെ കയ്യിലേക്ക് വർക്ക് തന്നു.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഒരു എ ഗ്രേഡ് വെപ്പ് പണിയാനുള്ള ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് മഹാഭാഗ്യം.
തീർച്ചയായും. പിന്നെ അത് വലിയ ഭാഗ്യമല്ലേ.
അതെ അതെ.
അപ്പം ഞാനൊരു 10 വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്. പക്ഷേ എന്നാലും ഒരു പുത്തൻ വള്ളം വെക്കാൻ വേണ്ടി ഞാൻ ഒരുപാട്
കുറേ അധികം വള്ളങ്ങളുടെ മെയിൻ്റെനൻസ് വർക്കുകൾ ചെയ്ത് നമുക്കൊരു റിസൾട്ടുണ്ട്.
കുറേ വർക്ക്, അതിപ്പോൾ കാട്ടിയാണേലും ഉണ്ട്, കാട്ടിയാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിന് ശേഷമാണ് കുറേ നാളിന് ശേഷമാണ് ഇപ്പം നമ്മുടെ നിരണം ചുണ്ട്.
ആ
അപ്പോൾ അതെല്ലാം ഈ മെയിൻ്റനൻസ് വർക്കുകളായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് കുറേ വള്ളങ്ങൾ അതിൽ
പിന്നൊരു Veppu A Grade ഒന്ന് അഴിച്ച് മൊത്തത്തിലൊന്ന് ആ
അതിപ്പോൾ പുളിക്കക്കളം പണിതായിരുന്നു. പുളിക്കക്കളം അതിന് ചെറിയ വർക്കായിരുന്നു.
ആ
അതും കൂടാതെ ഏറ്റവും കൂടുതൽ പഴശ്ശിരാജയൊക്കെ ഉണ്ട്.
പഴശ്ശിരാജയുടെ ഒരു ആ
അപ്പോൾ അതുകൂടാതെ ഞാൻ ഒരുപാട് വള്ളം പണിത് 10 വള്ളത്തോളം അടുത്ത് പൊന്നാനിലാണ്.
ആ പൊന്നാനിയിൽ
ഓൾറെഡി നമുക്കവിടെ പേരുണ്ട്, പേരുണ്ട്.
ഒരു പേരുണ്ട്.
അത് എന്നെ 10 പേര് അറിഞ്ഞതും പൊന്നാനി വള്ളം വെച്ചപ്പോഴാണ് എന്നെ 10 പേര് അറിഞ്ഞത് തന്നെ.
അവിടെ നമ്മളിവിടുന്ന് പോയ വള്ളങ്ങളൊക്കെ ജയിക്കുന്നുണ്ട് നല്ല. ആ അതെ അതെ.
എന്നെ ആർക്കും അറിയത്തില്ലായിരുന്നു. കൃഷ്ണൻകുട്ടി ആചാര്യയുടെ മകനാണെന്നറിയാം. പക്ഷെ എന്നാലും വള്ളം അതെ അങ്ങനെ വള്ളം
അപ്പം ഇന്നിപ്പോൾ ഇതിൻ്റെ ഉളികുത്തും കാര്യങ്ങളുമൊക്കെ
തീർച്ചയായും എൻ്റെ വലിയ സ്വപ്നമാണ്.
ആ എൻ്റെ സമയം.
ഞാൻ പറഞ്ഞത് എൻ്റെ ഈ അതുകൊണ്ട് ഇവിടുന്ന് കയറി പോകണം.
അതെ അതെ.
പിന്നെ നമ്മൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
അപ്പം നമുക്ക് നമ്മളെ ഒരു കുറേ അധികം സമർപ്പണം ഭഗവാന്റെ മുമ്പിൽ നമ്മൾ രാവിലെ ഏവൂർ ഭഗവാനെയൊക്കെ സന്ദർശിച്ച്.
പിന്നെ തീർച്ചയായും ഭഗവാനോട് ഞാൻ പിന്നെ നമ്മൾ നന്ദി പറയേണ്ടത് ഭഗവാനോടാണ്.
അപ്പം ഈ പുതുതായിട്ട് വെക്കുന്ന വള്ളത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും, അതായത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ തൊഴിൽ മേഖലയിൽ ഒരു നല്ലൊരു പേരെടുക്കാൻ ഈ വള്ളത്തിൻ്റെ നിർമ്മാണത്തിലൂടെ കഴിയുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
തീർച്ചയായും.
അതുപോലെ ഇതിപ്പോൾ ഈ തടിയൊക്കെ എവിടെ നിന്നാണ് ഇതിന്
നമ്മൾ ഒന്ന് പത്തനംതിട്ട, നമ്മൾ പത്തനംതിട്ട ഒരു 20 കിലോമീറ്റർ അപ്പുറമാണ് എടുത്തിരിക്കുന്നത്. അത് മില്ലിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണം കൂടെ ശരിയാകാനുണ്ട്. അതുകൂടെ ചെറുതടിയാണ്, 3 അടിയാണ്. അപ്പോൾ അതെല്ലാം ഈ 20-ാം തീയതിക്കകം നമ്മളിവിടെ എത്തിക്കും.
ബാക്കി തടിയെല്ലാം എത്തി?
ഒന്നിച്ചു കൊണ്ടുവരാൻ.
ഇവിടെ ഈ ഈ പറഞ്ഞ പോലെ എന്തോ നമ്മുടെ കൃഷ്ണൻകുട്ടി ആചാര്യയുടെ മകനെ പറ്റി ഈ നാട്ടിലുള്ളവർക്ക് എങ്ങനെ പെട്ടെന്ന് നിങ്ങളെ ചൂസ് ചെയ്തു എന്നുള്ള
അവർ അന്വേഷിച്ചപ്പം എല്ലാവരും പറഞ്ഞു ആള് മിടുക്കനാന്ന് പറഞ്ഞു. ഞാൻ തന്നെ നമ്മളതിശയിച്ച് പോയി. അപ്പം കിട്ടിയോ?
നമുക്ക് അപ്രതീക്ഷിതമായിട്ടൊരു വിളി എത്തുക, അത് ദൈവാനുഗ്രഹം പോലെ.
അപ്പോൾ പറഞ്ഞു നിങ്ങൾ പുള്ളി ഏൽപ്പിക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ ഇവിടുന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു തീർച്ചയായും ഞാൻ ചെയ്തു തരാം.
ആ
അപ്പോൾ വേറെ കാര്യമുണ്ട്, അത് നമ്മളെ വിളിച്ച് ഏൽപ്പിച്ചപ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർക്ക് പലയിടത്തുനിന്നും വിളി വന്നു, ഇത്
അല്ല, അത് വരും. അത് പിന്നെ ഈ നിർമ്മാണ മേഖലയിലാവുമ്പം പലരും ഇപ്പം ഞാനാണേലും ഇപ്പം ഫോട്ടോഗ്രാഫി രംഗത്ത് നമുക്ക് ഒരു തൊഴിൽ വന്നു കഴിഞ്ഞാൽ ഒരു 100 പേര് ആ തൊഴിൽ ചെയ്യുന്നവർ അവരെ സമീപിക്കുക, അത് ഉണ്ടാവും.
അപ്പോൾ അവരത് അന്ന് മൈൻഡ് ചെയ്യാതെ എന്നെ ഏൽപ്പിച്ചു. ആ തീർച്ചയായും.
അത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
ആ
ഏതായാലും ഇത് ഈ ഒരു വർക്കിലൂടെ അഭിലാഷ് കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന വ്യക്തി, അതിനകത്ത് എൻ്റെ ഒരു കണ്ടെത്തലാണ് കൃഷ്ണൻകുട്ടി എന്നുള്ള പേര്, അത് കൃഷ്ണൻ്റെ നാട്ടിൽ തന്നെ
അതെ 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 തീർച്ചയായും.
എത്താൻ പറ്റി എന്നുള്ളൊരു വലിയ ഭാഗ്യമാണ്.
അതെ അതെ. പിന്നെ.
ഏതായാലും ഈ അവസരത്തിൽ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
അപ്പോൾ നമുക്ക് നല്ലൊരു കളിവള്ളം ഏവൂർ തെക്കേക്കരയ്ക്കായി അതിൻ്റെ സംഘാടക സമിതി നിർമ്മിച്ച് ഇറക്കുമ്പോൾ തെക്കേക്കരയിലെ മുഴുവൻ ജനങ്ങൾക്കും അത് അഭിമാനകരമായ നിമിഷമാണ്. ഇതിനെല്ലാവിധ പിന്തുണയും എല്ലാ സഹായ സഹകരണങ്ങളും ഏവൂർ തെക്കേക്കരയിലെ മുഴുവൻ ഹൈന്ദവ ജനങ്ങളുടെയും ഉണ്ടാകുമെന്ന് ഞാൻ ഈ വള്ള കമ്മിറ്റി സമിതിക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ഇതിൻ്റെ ശില്പിയായിട്ടുള്ളവരെ പ്രത്യേകമായി അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു. എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഏവൂർ തെക്കൻ കളിവള്ളത്തിന്റെ ഈ ഒരു ഉദ്യമത്തിന് തയ്യാറെടുത്തിരിക്കുന്ന തെക്കേ പാലമുട്ടിലെ ബോട്ട് ക്ലബിനെ അഭിനന്ദിക്കുന്നു. ഈ ഉദ്യമത്തിൽ നമുക്കെല്ലാവർക്കും പങ്കാളികളാകാം.
ബഹുമാനപ്പെട്ട പാലമുട്ടിൽ സംഘാടകർ, നമ്മുടെ ഏറെക്കാലത്തെ സ്വപ്നമായി ഈ Vallamkali, നമ്മുടെ ഏവൂരെ വള്ളംകളിക്ക് വേണ്ടി നിർമ്മിക്കാൻ പോകുന്ന ഈ വള്ളം ഏവൂർ തെക്കുമുറിക്കും മറ്റുള്ളവർക്കും വേണ്ടി ഏറ്റവും നല്ലൊരു സംരംഭമായി പ്രവർത്തിച്ചതിന് എൻ്റെയും എൻ്റെ ആൾക്കാരുടെയും ഈ ഹൈന്ദവ സംഘടനയുടെയും എല്ലാവരുടെയും പിന്തുണയും എല്ലാം ഉണ്ടാകുമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അടുത്തായി ഏവൂർ വടക്കേക്കര സമിതി പ്രസിഡന്റ് സെക്രട്ടറിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ഏവൂർ വടക്ക് പടിഞ്ഞാറ് ഹൈന്ദവ കമ്മിറ്റിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷമാണ്, ഒരു ദിവസമാണെന്ന്. പ്രാദേശികമായിട്ട് നമുക്ക് ആഘോഷിക്കാൻ, നമുക്ക് ഊറ്റം കൊള്ളാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഏവൂർ തെക്കേക്കരയിലുണ്ട്. അതുകൂടാതെ ഇതിനപ്പുറത്തേക്ക് അതിർവരമ്പുകളില്ലാതെ ഒരു കളിവള്ളം നമ്മുടെ ആവേശവും അഭിമാനവും ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട് എന്നും നമുക്ക് ആവേശത്തോട് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ സംരംഭം ഇവിടെ യാഥാർത്ഥ്യമാവുകയാണ്. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്ന പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഏവൂർ തെക്ക് 290-ാം നമ്പർ ശാഖായോഗത്തിൻ്റെ ആശംസ അറിയിക്കുന്നതോടൊപ്പം എല്ലാവിധ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്യുകയാണ്. ഇത് പ്രാവർത്തികമാക്കുന്നതോടുകൂടിയിട്ട് നമ്മുടെ യശസ്സും പെരുമയും, ഏവൂർ തെക്കിൻ്റെ യശസ്സും പെരുമയും ഈ അതിർവരമ്പുകളെല്ലാം വിട്ട് അപ്പുറത്തേക്ക് കുതിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏവൂരിൻ്റെ ചിരകാല അഭിലാഷമായിരുന്ന ഏവൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വള്ളംകളിയുമായി ബന്ധപ്പെട്ട് വള്ളം നമുക്ക് ഒരു ചിരകാല അഭിലാഷമായിരുന്നു. ഇതിന് നേതൃത്വം നൽകുന്ന ഏവൂർ തെക്കൻ വള്ളസമിതിക്ക് 1117-ാം നമ്പർ NSS കരയോഗത്തിൻ്റെ എല്ലാവിധമായ പിന്തുണയും ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വള്ളസമിതിക്ക് ഏവൂർ തെക്കേ വിശ്വകർമ്മ മഹാസഭയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ഇന്ന് സ്വന്തമായി ഒരു വള്ളം ഏവൂരിന് ഇറക്കുവാൻ ഈ ചെറുപ്പക്കാരെല്ലാം മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ഏവൂർ ശ്രീകൃഷ്ണസ്വാമി എന്ത് ചെന്ന് പറഞ്ഞാലും അദ്ദേഹം സാധിച്ചു തരും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണിത്. കാരണം കഴിഞ്ഞ ഒരു 3-4 വർഷക്കാലമായി ഈ സംക്രമ വള്ളംകളിയോടനുബന്ധിച്ച് വൈകുന്നേരം നടക്കുന്ന കരിക്കേറിൽ ഈ ചെറുപ്പക്കാരുടെ ശ്രമഫലമായിട്ടാണ് കൂടുതലും അവർ നൽകുന്ന കുറച്ച് കരിക്ക് ആ ഭഗവാന് അവിടെ അർപ്പിക്കാറുണ്ട്. അതിന്റെ ഒരു ഫലം കൂടിയാണെന്ന് ഞാൻ ഇവിടെ വിശ്വസിക്കുകയാണ്. ഒപ്പം ഈ ഒരു കളിവള്ളത്തിന് ഇതിന്റെ പണിയുമായി ബന്ധപ്പെട്ട് എല്ലാവിധ ആശംസകളും സഹായ സഹകരണങ്ങളും നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
ബഹുമാന്യരെ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഇത്രയും നല്ലൊരു കാര്യം, അതായത് ഭഗവാന്റെ നാമധേയത്തിൽ ഭഗവാൻ അഭ്യർത്ഥിച്ച് തന്നെ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് വള്ളം നിർമ്മിക്കാൻ ഇവരെ സഹായിച്ചതിനും നാട്ടുകാരുടെയും എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശംസകളും ഉണ്ടാകണമെന്നും ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ എല്ലാവരും സഹകരിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Yevoorthekkan ഈ നാടിൻ്റെ വലിയൊരു അഭിമാനമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ജലോത്സവങ്ങളെന്ന് പറയുന്നത് അല്ലെങ്കിൽ അതോട് ഒപ്പം നിൽക്കുന്ന ഈ Jalamela കളും വള്ളസമിതികളും ഒക്കെ ഒരു നാടിന്റെ ആകെയുള്ള മുഴുവൻ വൈകാരികതയെയും കോർത്തിണക്കി പിടിക്കുന്ന ഈ നാടിന്റെ ആകമാനം എല്ലാ വ്യക്തികളെയും എല്ലാ തരത്തിലുള്ള എല്ലാ മേഖലകളിലുള്ള എല്ലാ ആൾക്കാരെയും അതേ ജാതി മത രാഷ്ട്രീയ ഭേദത്തിന് അപ്പുറത്തേക്ക് നിന്നുകൊണ്ട് ഒരു നാടിനെ ആകെ ചേർത്തു നിർത്താൻ കഴിയുന്ന നമ്മുടെ കേരളത്തിന്റെ തന്നെ ഏറ്റവും എടുത്തു കാണിക്കാൻ കഴിയുന്ന പൈതൃകത്തിന്റെ പ്രതീകമാണ് ജലോത്സവങ്ങളും വള്ളംകളികളും ഈ വള്ളസമിതികളും. അപ്പൊ ഇതുപോലെ ഒരു സ്ഥലത്ത് ഒരുപറ്റം ചെറുപ്പക്കാര് അവരുടെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമായി അവരുടെ ചിരകാല സ്വപ്നത്തിന്റെ ഒരു സാക്ഷാത്കാരത്തിന് വേണ്ടി അതിന് പുറകെ ഇങ്ങനെ കുതിച്ചു പായുമ്പോൾ ഇന്നത്തെ ദിവസം ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ആദ്യ പടിയിലേക്ക് അവർ കടന്നിരിക്കുക. പുതിയൊരു വള്ളം വെച്ച് ഈ കരയെ ആകമാനം ചേർത്ത് പിടിച്ചുകൊണ്ട് ജലോത്സവത്തിന്റെ ആവേശത്തിന്റെ വലിയ നെട്ടായങ്ങളിലേക്ക് ഈ നാടിന്റെ പേരെഴുതി ചേർത്തൊരു കുതിപ്പ് നടത്തുവാൻ ഈ നാട്ടുകാരെ ആകമാനം കോർത്തിണക്കിക്കൊണ്ട് വരും കാലങ്ങളിൽ ജലോത്സവത്തിന്റെ ഈ പേരുകേട്ട നെട്ടായങ്ങളിലൊക്കെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ കരകളിലും ഈ നാടിന്റെ പേര് കൂടി എഴുതി ചേർക്കുവാൻ ഈ വരുന്ന ചെറുപ്പക്കാർക്കും ഇനി ഇവിടെ ജനിക്കാൻ പോകുന്ന ഈ വെപ്പുവള്ളത്തിനും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇന്ന് ഉളികുത്തൽ കർമ്മം നിർവഹിക്കപ്പെട്ട നമ്മുടെ പുതിയ Veppuvallam ഏവൂർ തെക്കൻ അതിൻ്റെ വള്ള സമിതിക്കും അതുപോലെ തന്നെ നമ്മുടെ തച്ചൻ അഭിലാഷിനും നിറം ചുണ്ടൻ വള്ള സമിതിയുടെ എല്ലാവിധ ആശംസകളും.
നമസ്കാരം. സ്നേഹം നിറഞ്ഞ ഏവൂർ നിവാസികളെ, ഈ കളിവള്ളത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അതിന്റെ ഭാരവാഹികൾ, ഇന്നിവിടെ നടന്നത് ഒരു ശുഭമുഹൂർത്തമാണ്. ഈ നാടിന്റെ ചിരകാലാഭിലാഷമായ ഒരു കളിവള്ളം എന്നുള്ളത് ഇവിടുത്തെ ജലോത്സവ പ്രേമികളുടെ ഒരാഗ്രഹമായിരുന്നു. വിവിധ ജലമേളകളിൽ ഈ നാട്ടിലെ ചുണക്കുട്ടന്മാർ മറ്റു പല കളിവള്ളങ്ങളിലും തുഴയെറിയുന്നതുണ്ട്. എന്നാൽ ഇന്നിവിടെ ഒരു ഉളുകത്തുകർമ്മം നിർവഹിച്ചു. അത് നിർവഹിച്ചത് ലോകപ്രശസ്തമായിട്ടുള്ള ജലരാജാക്കന്മാർക്ക് ജന്മം നൽകിയ കോവൽമുക്ക് നാരായണാചാര്യയുടെ ചെറുമകൻ ശ്രീ അഭിലാഷാണ്. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഈ കളിവള്ളത്തിൽ കൂടി ഈ നാടിന്റെ പേര് ലോകമെമ്പാടും ഒന്നുകൂടെ അറിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഏവൂരുള്ളവരുടെ Vallamkali പ്രേമത്തെക്കുറിച്ച് നമുക്കിവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ഞങ്ങളുടെ ഒരു പങ്കായക്കാരനും നിങ്ങളുടെ ക്ലബിൻ്റെ ഒരു ഭാഗമാണ് വീരണ്ണനാണ് വീരു. അതുകൊണ്ട് അഭിലാഷേട്ടൻ്റെ ആദ്യത്തെ ഒരു വള്ളം അത് നിങ്ങളുടെ നാടിന് ഒരു മുതൽക്കൂട്ടാവുമെന്നും അത് നല്ലൊരു ഇനിയുള്ള കാലങ്ങളിൽ എ ഗ്രേഡ് വെപ്പുവള്ളങ്ങളുടെ രാജാവായി മാറട്ടെന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
മാന്യരായ ഈ ഏവൂർ തെക്ക് Veppuvallam അത് യാഥാർത്ഥ്യമാകുന്നൊരു വലിയൊരു സന്തോഷമുണ്ട്. കാരണം ഇതിൻ്റെ ശില്പി എന്ന് പറയുന്നത് ആയാവറമ്പ് പാണ്ടി ആദ്യത്തെ ചുണ്ടൻവള്ളം പണിത കൃഷ്ണൻകുട്ടി ആചാര്യയുടെ മകനായതുകൊണ്ട് ഞങ്ങൾക്ക് അതൊരു വലിയൊരു സന്തോഷം തന്നെയുണ്ട്. അദ്ദേഹം ഞങ്ങളോട് ഇങ്ങനെ ഞാൻ വള്ളത്തിൻ്റെ ഉളികുത്ത് കർമ്മത്തിൽ നിങ്ങൾ വരണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇവിടെ എനിക്കൊരു പറയാനുള്ള റിക്വസ്റ്റാണ്, മതരാഷ്ട്രീയത്തിന് അധീനമായിട്ടുള്ളൊരു സമിതിയായി മാറണം. എല്ലായിടങ്ങളിലും കണ്ടുവരുന്ന അത് ഉണ്ടായാൽ മുൻപോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഐക്യമായി നിന്നുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സമിതിയായി ഇത് കാണണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ആയവർപാണ്ടി ചുണ്ടൻവള്ളം സമിതിയുടെ പേരിൽ നേർന്നുകൊള്ളുന്നു. നമസ്കാരം.
വാസികളുടെ ചിരകാലത്തെ സ്വപ്നമായി വരുന്ന സ്വന്തമായി ഒരു കളിവള്ളം എന്ന ആ സ്വപ്നം ഇന്ന് ഇവിടെ അതിന് തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. സ്നേഹമുള്ളവരെ, നമുക്ക് ഒന്നിച്ചു കൈകോർക്കാം. കാരണം നമ്മുടെ എല്ലാവരുടെയും എക്കാലത്തെയും ചിരകാല അഭിലാഷം ഇത് പൂവണിയട്ടെ. അടുത്ത സംക്രമ വള്ളംകളിയിൽ ഈ വള്ളം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും നീരണിയാനുള്ള സംവിധാനം ജഗദീശ്വരൻ നൽകട്ടെ. ഇതിന് നേതൃത്വം കൊടുക്കുന്ന കുട്ടികളെ കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഈ ദേശത്തിന്റെ ഒരു മാതൃക തന്നെയാണ്. കാര്യം, നമ്മളുടെ കരക്കമ്മിറ്റികൾക്ക് പോലും ഒരുപക്ഷെ സാധിക്കുവാൻ കഴിയാത്ത വലിയൊരു സംരംഭത്തിനാണ് ഇന്ന് അവർ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരുപാട് സാമ്പത്തിക പരാധീനതകൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയത്. കഴിഞ്ഞ ഏവൂർ ക്ഷേത്രത്തിലെ ഉത്സവ വള്ളംകളിയോടനുബന്ധിച്ച് 3 കരകൾക്ക് സ്വീകരണം കൊടുക്കുകയും അതോടൊപ്പം തന്നെ പ്രതിഷ്ഠാദിനമായ ഏവൂർ സംക്രമ Vallamkali ഒരാഘോഷമാക്കി, ഈ പ്രദേശത്തെ മുഴുവൻ ഒരാഘോഷമാക്കി അത് ആഘോഷിക്കുകയും കൂടി ചെയ്യുകയാണ്. ഈ വർത്തമാന കാലഘട്ടത്തിൽ ഈ കുട്ടികൾ നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസയും നന്മകളും അറിയിക്കുന്നു.
പുതിയതായി പണികഴിപ്പിക്കുന്ന ഏവൂർ തെക്കൻ വള്ളത്തിന് പ്രതീഷ് പാലമുളകിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.